ല്ലേ പറഞ്ഞേ ഇന്നല്ലേ മൺഡേ മോർണിംഗ് എന്നോട് പറഞ്ഞു ഇത്രയും നാളെ വിളിച്ചു സംസാരിച്ച് അതുകൊണ്ടാണ് കേറി സംസാരിച്ച് എന്റെ അച്ഛൻ അമ്മ ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിച്ച് ഞാൻ അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല ആരും ഇവിടെ പറഞ്ഞില്ല നാളെ പോണെന്നാ പറഞ്ഞത് എനിക്കു മനസ്സിലായി ഫാമിലി നാല്പത്തൊന്നാമത്തെ രാജ്യമാണ് നിങ്ങളെല്ലാം വീഡിയോ പാടുന്നല്ലേ ഞാൻ എവിടെയൊക്കെയാണ്ട് അവസ്ഥക്കെയാണ് ചെയ്യുന്നുള്ളേ അല്ലാണ്ട് ഞാനിപ്പോ ലോൺ കാണാത്തവരല്ലേ ലോൺ ഞങ്ങൾ ആരും ലോൺ കാണാത്തിരിക്കില്ല ഞാൻ വേറെ അക്കോമഡേഷൻ നോക്കണം മൺഡേ മോർണിംഗ് ആവുമ്പഴത്തേക്കാണ് ഞാൻ പറഞ്ഞത് ഐ ഡി നോട്ട് സേ ഇണോ ജൂനാഴ്ച അതിന്റെ അർത്ഥം എന്തുവാ എനിക്ക് നിങ്ങളെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത് എന്റെ അപ്പനും അമ്മ